ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ്. നമ്മുടെ Whatsapp group ഇൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. നമ്മുടെ ഫ്രണ്ട് നടത്തുന്ന ഒരു Lucky draw ഗ്രൂപ്പുണ്ട്, അതിലും ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊണ്ടുവന്ന രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കനാണ്. അപ്പോൾ ഇതിൽ ഒരു ചിക്കൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊണ്ടുകൊണ്ട് ഒരു ഹാൻഡ് രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കനാണ്. ഒരു ചിക്കൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിനെ നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിലൊരു ചിക്കൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടിയിലൊക്കെ നല്ല രീതിയിൽ റെഡ് വരുന്ന പേരൻറ്റിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ വിളിക്കുക. അടുത്തതായി നമുക്ക് വരുന്നത് പീച്ച് വേസ് ലോബേഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിലൊരു വയലറ്റ് പീച്ചും ഒരു വയലറ്റ് പീച്ച് പൈഡും രണ്ട് ലാവൻഡർ ഒപ്പലൈനും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് ഒരു പൈനാപ്പിൾ കൊന്യൂർ മെയിലും ഒരു യെല്ലോ ഷെയ്ഡ് കൊന്യൂർ ഫീമെയിൽ ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് ഫാക്ടറുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊന്യൂർ മെയിലും യെല്ലോ ഷെയ്ഡ് കൊന്യൂർ ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലും ഒരു ഒലിവ് ഫിഷർ ഒപ്പലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു ബോൺ ചെക്ക്ഡ് പെയറാണ്. ഇത് സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിന് നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് മൂന്ന് പീസ് വൈറ്റ് ജാവയും ഒരു പീസ് ഫൗൺ കളർ ജാവയും രണ്ട് പീസ് സിൽവർ ജാവ, അങ്ങനെ ആറ് ജാവയുടെ ഒരു ബാച്ചാണ്. ഇതെല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ഈ ആറ് കിളികളും കൂടെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ സെമി അഡൽട്ട് ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപ.
അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനിയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് already D N A card available ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ഫിഷർ വെറൈറ്റിയുടെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് ഡാർക്ക് ഗ്രീൻ ഫിഷറും രണ്ട് ലൈറ്റ് ഗ്രീൻ ഫിഷറും രണ്ട് light green Fischer opaline split ആണ്, ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ്. അങ്ങനെ ആ അഞ്ച് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ അഞ്ച് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഈ അഞ്ച് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരം രൂപ. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനിയൂർ ഫീമെയിലും ഗ്രീൻ ചീ കൊനിയൂർ മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിന് already D N A card available ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് മൂന്ന് പെയർ സിൽവർ ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ മൂന്ന് പേരിൻ്റെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ Whatsapp group ഇൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.